എല്ലാവർക്കും പാറയിൽ മിക്സഡ് ഫാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഗപ്പികളെ കുറിച്ചും ഉള്ളൊരു വീഡിയോ ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. കുറച്ച് ദിവസം നമുക്ക് ഇതൊന്നും ശ്രദ്ധിക്കാൻ പറ്റാത്തതിനാൽ നമ്മുടെ ഗപ്പി ടാങ്കെല്ലാം ഭയങ്കര അഴുക്ക് പിടിച്ച് നാശമായി കിടക്കുകയാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഗപ്പി ടാങ്കുകളെല്ലാം വൃത്തിയാക്കി ഗപ്പികളെ നല്ല വെള്ളത്തിലേക്ക് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. അന്ന് ഞാൻ ഗപ്പി ടാങ്കിൽ നിന്ന് വെള്ളം വെള്ളം ഗപ്പി ടാങ്കിൻ്റെ അടിയിലെ ചളി കളയാനുള്ള ഒരു കാര്യം കാണിച്ചിരുന്നു. ഒരു ബോട്ടിലിൽ വാട്ടർ ലെവൽ ഹോസിലിട്ടിട്ട് വെള്ളം വലിച്ചെടുക്കുന്നു. ഇത് നമ്മൾ മൊത്തമായിട്ട് ചേഞ്ച് ചെയ്യുകയാണ്. ഇങ്ങനെ നമ്മൾ മാ രണ്ട് മാസമൊക്കെ കൂടുമ്പോഴേ ചെയ്യാറുള്ളൂ. ഇത് ചെയ്യുന്നത് ഇതിലത്തെ ഗപ്പികളെല്ലാം വേറെ പാത്രത്തിലേക്ക് മാറ്റി പാത്രത്തിലെ ചളിയെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വീണ്ടും ഇതിലേക്ക് മാറ്റുന്നതാണ്. അങ്ങനെ ചെയ്യുന്ന വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ ചെയ്യുന്നതിന് മുന്നേ ഉള്ള വീഡിയോ, ചെയ്തതിന് ശേഷമുള്ള വീഡിയോ മാത്രമാണ് അതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇപ്പോൾ വേറെ വെറൈറ്റി ഗപ്പികളെല്ലാം നമ്മുടെ കയ്യിൽ കുറച്ച് കമ്മിയാണ്. ഇനി പുതിയതായിട്ട് സ്റ്റോക്ക് ഉണ്ടാക്കണം. ഇപ്പോൾ കയ്യിലുള്ളത് കൂടുതലും ഹൈബ്രിഡ് മിക്സഡ് ഗപ്പികളാണ് കൂടുതൽ. പിന്നെ നോർമൽ മിക്സഡ് ഗപ്പികളും ഉണ്ട്. പിന്നെ വെറൈറ്റി ഗപ്പികൾ മൊത്തം ഇപ്പോൾ ഒരു നാല് വെറൈറ്റി മോഡൽ വെറൈറ്റി ഗപ്പികളാണ് കയ്യിൽ ഉള്ളത്. ഇപ്പോൾ ചൂട് കാലമായതുകൊണ്ട് ഇങ്ങനെ വെള്ളം ഞാൻ ഇപ്പോൾ നെറ്റ് ഇതിൻ്റെ മുകളിൽ ഇടാറില്ല. അപ്പോൾ വെള്ളം കുടിക്കാൻ കോഴികൾക്കും പിന്നെ മറ്റ് കുറച്ച് പക്ഷികളൊക്കെ വന്ന് സ്ഥിരം ഇതിന്ന് വെള്ളം കുടിക്കലും പിന്നെ കുളിക്കലും ഒക്കെ കാണാം. അപ്പോൾ പിന്നെ ഞാനതിൻ്റെ മുകളിൽ നെറ്റിടാറില്ല. അതുകൊണ്ട് കുറച്ച് മുന്നേ വരെ പൊന്മാൻ്റെ ശല്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ നെറ്റിടാറുണ്ട്. ഇപ്പം അങ്ങനെ പൊന്മാൻ്റെ ശല്യമൊന്നും കാണാത്തതും കൊണ്ടാണ് കൂടുതലും നെറ്റിടാത്തത്. അപ്പോൾ ഇങ്ങനെയുള്ള പക്ഷികൾക്കും കോഴികൾക്കൊക്കെ വെള്ളം കുടിക്കണമെങ്കിൽ ഇപ്പോൾ പുറത്ത് നമ്മൾ ഇവിടെ വെച്ചത് കഴുകുകയോ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ ഇതിന്ന് കുടിക്കാൻ പറ്റാറുണ്ട്. ഇപ്പോൾ കയ്യിലുള്ളത് ഹാഫ് റെഡ്, പിന്നെ half black, emerald green, albino red tail പറഞ്ഞിട്ടൊരു വെറൈറ്റി. അങ്ങനെയാണ് എനിക്കതിൻ്റെ പേര് പറഞ്ഞിട്ടാണ് കിട്ടിയത്. അത് അതന്നെയാണോ എന്ന് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയണവർക്ക് കൂടുതലായിട്ട് അറിയാൻ പറ്റുന്നുണ്ടാവും. അത് ചേഞ്ച് ചെയ്യണ വീഡിയോ ഇടാൻ ഉള്ള പരിമിതി കൊണ്ടാണ് ഞാനത് ഇടാൻ പറ്റാത്തത്. അതുകൊണ്ടാണ് ഇങ്ങനെ വീഡിയോ ഇടുന്നത്. ഇപ്പോൾ നമ്മൾ മെയിനായിട്ട് ബ്രീഡിങ് സെക്ഷൻ വേറെ ആക്കി ഇടും. പിന്നെ ബ്രീഡാവുന്ന കുഞ്ഞുങ്ങളെ സെപ്പറേറ്റ് ചെയ്തിടുക. അതൊക്കെയാണ് ഇപ്പോൾ കൂടുതൽ ചെയ്യുന്നത്. എല്ലാവരും കണ്ടിട്ട് നമ്മളുടെ ഗപ്പി വളർത്തലൊക്കെ എങ്ങനെയുണ്ട് എന്നുള്ള അഭിപ്രായം പറയണം. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അതും പറയണം. പിന്നെ ബാക്കി പിന്നെ കാണാം. വേറൊരു വീഡിയോയുമായി പിന്നെ കാണാം.